പിണറായി രാജിവെക്കുമോ? അല്ല, അതിന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അന്ന് രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോൾ പതിനെട്ട് ഒന്ന് ഒന്ന് എന്നതായിരുന്നു കക്ഷിനില. പക്ഷേ പതിനെട്ട് സീറ്റ് നേടിയത് എൽ ഡി എഫ് ആയിരുന്നു. ഓരോന്ന് വീതം U D F, N D A. അന്നത്തെ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച പി സി തോമസിന് പിന്നീട് എൻ ഡി എ പിന്തുണ കിട്ടിയിരുന്നു. അതല്ല വിഷയം. അന്ന് വലിയ പരാജയം ഏറ്റുവാങ്ങിയ ശേഷം തോൽവി സമ്മതിച്ചു രാജിവെച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിന്, ശ്രീമാൻ എ കെ ആന്റണി.
ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്. തെരഞ്ഞെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കനത്തൊരു പരാജയമാണ് യു ഡി എഫിനുണ്ടായത്. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ കാരണങ്ങൾ എന്തായാലും യു ഡി എഫിനെ നയിച്ച ആളെന്ന നിലയിൽ ഈ പരാജയത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ രാജിവെക്കാൻ ആഗ്രഹിക്കുന്ന വിവരം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടൻ തന്നെ കോൺഗ്രസ് പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഇത് കഴിഞ്ഞ് ഡൽഹിയിൽ പോയ
ഇതൊക്കെ സ്മരിച്ചെങ്കിലും കനലൊരു തരി മതി, വോട്ട് കച്ചവടം നടത്തി തുടങ്ങിയ ക്യാപ്സ്യൂലുകൾ മാറ്റി പറഞ്ഞാൽ മതിയായിരുന്നു. രാജിവെക്കുമോ എന്തരോ എന്തോ കണ്ടു തന്നെ അറിയാം. എല്ലാ അർത്ഥത്തിലും തിരുത്തൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു പോയിട്ടുണ്ട് നമ്മളെ ഗോവിന്ദ മാഷ്. ആ നമുക്ക് നോക്കാം.